Malappuramത്ത് ഭർതൃവീട്ടിൽ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കണമെന്ന ആവശ്യവുമായി കുടുംബം. പട്ടാമ്പി വിളയൂർ സ്വദേശിനി റംഷീനയുടെ മരണത്തിലാണ് ആരോപണം. വളാഞ്ചേരി പൈങ്കണ്ണൂർ സ്വദേശി ഫൈസലിനും കുടുംബത്തിനുമെതിരെയാണ് റംഷീനയുടെ ബന്ധുക്കൾ പരാതിയുമായി രംഗത്തുള്ളത്.
കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിനാണ് റംഷീനെ ഭർത്താവ് ഫൈസലിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജനാലയോട് ചേർന്നായിരുന്നു മൃതദേഹം. പോസ്റ്റ്മോർട്ടത്തിൽ തൂങ്ങി മരണമാണെന്നാണ് കണ്ടെത്തിയത്. ഭർത്താവ് ഫൈസലിന്റെ പീഡനം കാരണമാണ് ആത്മഹത്യയെന്ന് റംഷീനയുടെ കുടുംബം ആരോപിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇവരുടെ വിവാഹത്തിന് അൻപത് പവൻ സ്വർണം സ്ത്രീധനമായി നൽകിയിരുന്നു. ഇതിനു പുറമെ നാല് ലക്ഷം രൂപയോളം പല തവണയായി നൽകി. സ്ത്രീധനം കുറവാണെന്ന് പറഞ്ഞ് ഫൈസൽ ഭാര്യയെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നുവെന്ന് റംഷീനയുടെ സഹോദരൻ ജംഷാദ് ആരോപിക്കുന്നു. പത്തും അഞ്ചും വയസ്സുള്ള രണ്ട് മക്കളെ ഓർത്ത് എല്ലാം സംസാരിച്ച് പരിഹരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പലവട്ടം മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തിയെന്നും ജംഷാദ് പറഞ്ഞു. അധ്യാപകനായ ഫൈസലിന് സ്കൂളിലെ മറ്റൊരു അധ്യാപികയുമായി സൗഹൃദത്തിന് അപ്പുറമുള്ള ബന്ധമുള്ളത് റംഷീന കണ്ടെത്തിയതാണ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കിയത്. ഇതേ തുടർന്ന് ഫൈസൽ റംഷീനെ മർദ്ദിച്ചിരുന്നു. കടുത്ത മാനസിക പീഡനമാണ് മരണത്തിലേക്ക് നയിച്ചതെന്നും കുടുംബം പറയുന്നു.
ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇവര് ഗോൾഡ് പോരാ എന്ന് പറഞ്ഞിട്ട് കുട്ടീനെ നിരന്തരം പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു. കുട്ടിയുടെ ഉമ്മയും പിന്നെ ഇവനും പല രീതിയിലും അവരെ പിന്നെ ടോർച്ചറിങ് ഉണ്ടായിരുന്നു, മെന്റൽ ടോർച്ചറിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പല പല സമയങ്ങളിലായിട്ട് അവരെ ടോർച്ചറിങ് ഉണ്ടായിരുന്നു. പിന്നെ അത് കൊടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പല രീതിയിലും അവളെ മർദ്ദിക്കുകയുണ്ടായിരുന്നു. കുട്ടികളെ മുമ്പിൽ വെച്ചിട്ട് അസഭ്യം പറയാം, മർദ്ദിക്കുക, അങ്ങനെ മെന്റലി അവർ വളരെ ഡിപ്രസ്ഡ് ആക്കിയിരുന്നു കുട്ടീനെ. ഫോൺ മേടിച്ചേക്കുക, വീട്ടിലേക്ക് വിളിക്കാൻ സമ്മതിക്കാതിരിക്കുക, അങ്ങനെ ഒരു നിലക്കും നമ്മളോട് ബന്ധപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു. ദുരൂഹതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്തു വരണം. പിന്നെ ഇവനെ ഈ ഒരു പ്രേരണ നടത്തിയതിന് ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ട്വൽവ് ഇയേഴ്സ് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം പന്ത്രണ്ട് വർഷമെന്ന് പറഞ്ഞു. അതിൽ പത്ത് വർഷം അവൾക്ക് അവളെ നന്നായിട്ട് അവന് ക്രൂരമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവനക്കത് അങ്ങനെ വേണ്ട, ബന്ധം വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മളെ കുട്ടീനെ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പൊ അവളെ അവൾ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അത്രയും ബോൾഡ് ആയിട്ടുള്ള കുട്ടീനെ ഇങ്ങനൊരു പിന്നെ മരണത്തിലേക്ക് തള്ളിവിട്ട അവനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം.
പിന്നെ ഈ കുട്ടിക്ക് ആദ്യം മുതലേ പീഡനങ്ങൾ തന്നെ. അവർ ഈ പണ്ടം പോരാ, അവരെ കുടുംബത്തിലൊക്കെ അത്ര പണ്ടുണ്ട്, ഒരുപാട് കൊടുന്നവരാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവരെപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നു. പിന്നെ ഇവൻ പറഞ്ഞു, പിന്നെ ഈ എന്താ വെച്ചാൽ ചെയ്തോ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഇജ്ജ് ചെയ്തോ, ഞാൻ പോകും, അങ്ങനെ ഈ മരിക്കുകയാണെങ്കിൽ മരിച്ചോ എന്ന് അവനോട് പറഞ്ഞു എന്നാണ് പറയണത്. അതാണ് അവൾ പറഞ്ഞത്.
കുട്ടികളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പം മരണം സംഭവിച്ചത് മുതൽ കുട്ടികൾ കംപ്ലീറ്റ് ഈ മർദ്ദനങ്ങൾക്ക് ദൃക്സാക്ഷികളാണ്.
അപ്പോൾ അത് അത് എവിഡൻസ് തന്നെയാണ്, അത് പ്രധാന തെളിവ് തന്നെയാണ്. കുട്ടികളുടെ മൊഴി പറഞ്ഞ പ്രധാന മൊഴിയല്ലേ. അപ്പോൾ അതൊക്കെ വെച്ച് ഞങ്ങൾ ദുരൂഹത ഉണ്ടെന്നുള്ളതാണ് ഞങ്ങൾ ഇതാക്കുന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഫൈസലിനെതിരെ ആത്മഹത്യാ പ്രേരണ കേസെടുക്കണമെന്ന പരാതി പോലീസ് വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ലെന്നും കുടുംബം പറയുന്നു. അധ്യാപകനായ ഫൈസലിനെ ജോലിയിൽ നിന്ന് നീക്കണമെന്നും ഇവർക്ക് ആവശ്യമുണ്ട്.
ഇത്രയും മോശമായ ഒരു ഗവൺമെന്റ് ജോലി ചെയ്യുന്ന ഒരു ടീച്ചറാണ്. അവർ കുട്ടികൾക്ക് നാളെ ഒരു മെസ്സേജ് അയക്കേണ്ട ഒരു ടീച്ചറാണ്, നല്ലൊരു മെസ്സേജ് കൊടുക്കേണ്ട ടീച്ചറാണ്. അപ്പൊ ഇങ്ങനൊരു കൊലപാതകത്തിലേക്ക് ഒരു കുടുംബത്തിലെത്തിച്ച, മരണത്തിലേക്ക് ഈ ഒരു കുടുംബത്തിലെത്തിച്ച ഇവനെ നാളെ അവന് പഠിപ്പിക്കാൻ അവകാശമില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ അവനക്കെതിരെ കർശനമായിട്ടുള്ള ആക്ഷൻ എടുക്കണം.
ജില്ലാ പോലീസ് മേധാവിക്ക് ഇതിനകം പരാതി നൽകി. വനിതാ കമ്മീഷനും മുഖ്യമന്ത്രിക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഇവർ. അതേസമയം ആരോപണത്തോട് ഫൈസലിന്റെ കുടുംബം പ്രതികരിച്ചിട്ടില്ല. News eighteen Malappuram.